നമസ്കാരം, വാർത്തകളുമായി
Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Republic ദിനാഘോഷ പരിപാടികൾക്കൊരുങ്ങി ഖത്തർ ഇന്ത്യൻ എംബസി.
ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്കൊരുങ്ങി ഖത്തറിലെ ഇന്ത്യൻ എംബസിയും പ്രവാസി സമൂഹവും. റിപ്പബ്ലിക് ദിനമായ നാളെ രാവിലെ 6:30-ന് ഇന്ത്യൻ കൾച്ചറൽ സെന്ററിൽ എംബസി നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുക.
ഫീസ് കൂട്ടാൻ അനുവാദമില്ല. പുതിയ സ്കൂളുകൾക്ക് KHDAയുടെ നിർദ്ദേശം.
എമിറേറ്റിൽ പുതുതായി തുറന്ന സ്വകാര്യ സ്കൂളുകൾക്ക് 2 വർഷം തികയും മുൻപ് ഫീസ് കൂട്ടാൻ അനുവാദമില്ലെന്ന് Dubai Knowledge and Human Development Authority. പുതിയ സ്കൂളുകൾ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് ഈടാക്കുന്ന ഫീസ് തീരുമാനിക്കണം. സേവന മികവ് പ്രധാന മാനദണ്ഡമെന്നും അറിയിച്ചു.
ടിക്കറ്റില്ലാ യാത്രക്കാരെ പിടികൂടാൻ പ്രത്യേക സ്ക്വാഡ്. ഷെൽട്ടറുകളിൽ യാത്രക്കാരല്ലാത്തവർക്ക് നോ എൻട്രി.
ബസ്സുകൾ ഉൾപ്പെടെ പൊതുയാത്രാ സംവിധാനങ്ങളിലെ ടിക്കറ്റില്ലാ യാത്രക്കാരെ പിടിക്കാൻ RTA പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ചു. ബാലൻസ് ഇല്ലാത്ത കാർഡ് ഉപയോഗിച്ച് ബസ്സിൽ യാത്ര ചെയ്യുക, നോൾ കാർഡ് പോലുമില്ലാതെ യാത്ര ചെയ്യുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്കെതിരെയാണ് നടപടി.
ADGP വിജയന് വിശിഷ്ട സേവാ മെഡൽ. അഗ്നിരക്ഷാ സേനയിലെ 2 പേർക്കും ബഹുമതി.
കേരളത്തിൽ നിന്ന് വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡൽ ADGP P വിജയന്. അഗ്നിരക്ഷാ സേനയിലെ assistant station officer Madhusoodanan Nair, senior fire and rescue officer Rajendran Nair എന്നിവർക്കും വിശിഷ്ട സേവനത്തിനുള്ള ബഹുമതി ലഭിച്ചു. സ്തുത്യർഹ സേവനത്തിന് പോലീസ് സേനയിലെ 10 പേർക്കാണ് മെഡൽ. അഗ്നിരക്ഷാ സേനയിൽ 5 പേർക്കും ജയിൽ വകുപ്പിലെ 5 പേർക്കും രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ചു.
ഒമാൻ ഇറാൻ മന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി.
ഇറാൻ വ്യവസായ ഖനന വ്യാപാര മന്ത്രി സയ്യിദ് മുഹമ്മദ് അതാബെക് ഒമാൻ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖായിസ് മുഹമ്മദ് അൽ യൂസഫുമായി കൂടിക്കാഴ്ച നടത്തി. ഒമാനും ഇറാനും തമ്മിലുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും വിവിധ വാഗ്ദാന മേഖലകളിൽ കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനുള്ള മാർഗങ്ങളും ഇരുപക്ഷവും അവലോകനം ചെയ്തു.
മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറും. അപ്പീൽ US supreme കോടതി തള്ളി.
മഹാരാഷ്ട്രയിൽ ആയുധ നിർമ്മാണശാലയിൽ സ്ഫോടനം, 8 മരണം, നിരവധി പേർക്ക് പരിക്ക്.
മഹാരാഷ്ട്രയിലെ ബന്ദാര ജില്ലയിൽ ആയുധ നിർമ്മാണശാലയിലുണ്ടായ വൻ സ്ഫോടനത്തിൽ 8 പേർ മരിച്ചു. അപകടത്തിൽ 10ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായാണ് വിവരം. 8 പേർ മരിച്ചത് പ്രാഥമിക വിവരമാണെന്നും മരണസംഖ്യ ഉയർന്നേക്കാമെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു.
ജമ്മു കാശ്മീരിൽ സൈനിക ക്യാമ്പിന് നേരെ വെടിവെപ്പ്. അരമണിക്കൂർ നീണ്ട ഏറ്റുമുട്ടൽ. ഭീകരർക്കായി തിരച്ചിൽ.
റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് രാജ്യം ഒരുങ്ങവെ ജമ്മു കാശ്മീരിലെ സൈനിക ക്യാമ്പിൽ ഭീകരർ വെടിയുതിർത്തു. പുലർച്ചെ കത്വ ജില്ലയിലെ വനമേഖലയിലെ താൽക്കാലിക സൈനിക ക്യാമ്പിനു നേരെയാണ് വെടിയുതിർത്തത്. വെടിവയ്പ്പിന് ശേഷം ഓടിപ്പോയ ഭീകരരെ കണ്ടെത്താൻ വ്യാപക തിരച്ചിൽ നടത്തുകയാണെന്ന് സൈന്യം അറിയിച്ചു.
UAE Lulu hyper മാർക്കറ്റുകളിൽ ഇന്ത്യ ഉത്സവിന് തുടക്കമായി.
ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇന്ത്യ ഉത്സവിന് തുടക്കമായി. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും രുചിപ്പെരുമയും മറുനാട്ടിൽ പരിചയപ്പെടുത്തിയാണ് ലുലു ഗ്രൂപ്പ് ഹൈപ്പർ മാർക്കറ്റുകളിൽ ഇന്ത്യൻ ഉത്സവ് ഒരുക്കിയിരിക്കുന്നത്.
ഇംഹാൻസ് ഡയറക്ടർ ഡോക്ടർ പി കൃഷ്ണകുമാർ അന്തരിച്ചു.
Institute of Mental Health and Neuro Science Director Doctor P Krishnakumar അന്തരിച്ചു. 63 വയസ്സായിരുന്നു. ഹൃദയാഘാതം മൂലം ശനിയാഴ്ച തൊണ്ടയാട്ടെ വസതിയിലായിരുന്നു അന്ത്യം.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
ദേശീയ റാങ്കിംഗ് ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ വിഷ്ണുവും പൂജയും ഫൈനലിൽ.
രണ്ടാം കിരീടം ലക്ഷ്യമിട്ട് യാനിക് സിന്നർ ഓസ്ട്രേലിയൻ ഓപ്പൺ ഫൈനലിൽ സ്വരേവിനെ നേരിടും.
പാകിസ്ഥാനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും വെസ്റ്റ് ഇൻഡീസിന് ബാറ്റിംഗ് തകർച്ച.
ദേശീയ ഗെയിംസ് വോളിബോളിൽ സംസ്ഥാന വോളിബോൾ അസോസിയേഷന്റെ ടീമും പങ്കെടുക്കും.
KPL football ജനുവരി 27 മുതൽ മഞ്ചേരിയിൽ. ഉദ്ഘാടന മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും ഗോകുലവും തമ്മിൽ നടക്കും.
കേരള പ്രീമിയർ ലീഗ് ഫുട്ബോളിന്റെ പുതിയ സീസൺ 27-ന് ആരംഭിക്കും. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 3:30-ന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും ഗോകുലം കേരള എഫ്സിയും ഏറ്റുമുട്ടും.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.